കൊളറാഡോ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലോ, മനോഹരമായ സീനിക് ബ്യൂട്ടിക്ക് ഫേമസ് ആയ സ്ഥലമാണ്. കൊളറാഡോയിൽ നിന്നുള്ള മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരുടെ പേര് സീമെൻസ്, ഹാൻസൺ ആൻഡ് ബോഡക്കർ എന്നാണ്. ഈ മൂന്ന് പേരും വളരെ യാദൃശികമായിട്ടാണ് ക്രോസ് ലൈറ്റ് എന്ന് പറഞ്ഞ ഫോമിനെ പറ്റി അറിയുന്നത്. Foam, F O M, foam. ഈ ഫോമിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഓഡർ റെസിസ്റ്റന്റ് ആണ്. എന്ത് ചളിയിലും എന്ത് അഴുക്കുള്ള സ്ഥലത്തിട്ടാലും അതിന്റെ സ്മെല്ല് ഈ സാധനം പിടിച്ചെടുക്കില്ല. എന്ത് ഷേപ്പിലും എടുക്കാം. ഇതാണ് ക്രോസ് ലൈറ്റ്. ക്രോസ് ലൈറ്റ് എന്നുള്ള ഫോം കണ്ടുപിടിച്ച ആൾ ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്താണ് ഇതുകൊണ്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആകപ്പാടെ ഉണ്ടാക്കാൻ പറ്റുന്നത് ഈ ബോട്ടിലൊക്കെയുള്ള ഷൂ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് മീൻ പിടിക്കാൻ പോകുന്ന ഭയങ്കര ഫൗൾ സ്മെല്ലുള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ആണ് ബോട്ട് ഷൂസ്. ബോട്ട് ഷൂസ് വെള്ളം നനഞ്ഞാലൊന്നുമല്ല, വളരെ എന്താ പറയുക, വാട്ടർ റെസിസ്റ്റന്റ് ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, സ്മെല്ലൊന്നും പിടിക്കൂല. ടൂ തൗസൻഡ് ടൂയിലാണ് ഈ മൂന്ന് ബ്രദേഴ്സും കൂടിയിട്ട് ക്രോസ് ലൈൻ എന്ന് പറഞ്ഞ ഫോം ഉണ്ടാക്കിയ ആളുടെ കമ്പനിയും പാറ്റന്റും കെമിക്കൽ സാധനങ്ങളെല്ലാം കൂടെ ഒരു വലിയ കാശ് കൊടുത്ത് വാങ്ങുന്നത്. വാങ്ങുന്ന സമയത്ത് സമയത്ത് ഇവർക്ക് വലിയ ഐഡിയ ഒന്നുമില്ല ഇതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ളത്. നാച്ചുറലി അവരാദ്യം ചെയ്തത് ബോട്ട് ഷൂസ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. നമ്മൾ സംസാരിക്കുന്നത് crocs എന്ന് പറഞ്ഞ ചെരുപ്പിനെ പറ്റിയിട്ടാണേ. ബോട്ട് ഷൂസ്, ബോട്ടിൽ പോകുന്ന ആൾക്കാർ, പിന്നെ ഭയങ്കര മെനിയൽ ജോബ്സ് ചെയ്യുന്ന ആൾക്കാർ, ഹെൽത്ത് വർക്കേഴ്സ്, പിന്നെ വലിയ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് ഇവരുണ്ടാക്കിയ ചെരുപ്പ് ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്നത്. അവിടെ നിന്ന് ഇന്ന് വലിയൊരു ഫാഷൻ സ്റ്റേറ്റ്മെന്റ് ആയുള്ള crocs ഫുട്വെയറിലേക്കുള്ള യാത്ര ഇൻട്രസ്റ്റിംഗ് ആണ്. Instead of trying to make this beautiful, what these three brothers, three friends did was, അവരെന്താണോ ഈ സാധനം അത് അങ്ങനെ തന്നെ പ്രസന്റ് ചെയ്തു, അങ്ങനെ തന്നെ പ്രസന്റ് ചെയ്തു. അതുകൊണ്ടാണ് ആദ്യമായിട്ട് crocs ചെരുപ്പ് കാണുമ്പോൾ നമുക്ക് ഓ ഇതെന്തൊരു ഷേപ്പ് എന്ന് തോന്നുന്നത്. കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക് ആയിട്ട് പറഞ്ഞാൽ, കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ, എസ്തെറ്റിക്സിന് വേണ്ടിയിട്ട് റീഡിസൈൻ ചെയ്യുന്നതിന് പകരം ആ പോളറൈസ്ഡ് ലുക്ക് തന്നെ റീറ്റെയിൻ ചെയ്തു Crocs. This was their invention, this was their innovation. ചില global celebrities like Al Pacino, അതേപോലെ നമ്മളെ ഐസ് എന്താ പറയുക ഐസ് ഹോക്കിയുടെ കക്ഷിയായിട്ടുള്ള എന്താണ് കക്ഷിയുടെ പീറ്റർ ഫോസ്ബർഗ് പോലുള്ള ഗ്ലോബൽ സെലിബ്രിറ്റീസ് ക്രോക്സിന്റെ ചപ്പൽസ് എൻഡോസ് ചെയ്തു.
അങ്ങനെയാണ് ലോകം മുഴുവനുള്ള ഫാസ്റ്റ് ഫോർവേഡ്, ഫാഷൻ ഫോർവേഡ് ആളുകൾ crocs വാങ്ങാൻ തുടങ്ങിയത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും നമുക്ക് വേണ്ട സാധനങ്ങളല്ല വാങ്ങുക, മറ്റുള്ള ആൾക്കാർ വാങ്ങുന്ന സാധനങ്ങളാ പോയിട്ട് വാങ്ങിക്കുക. നമ്മൾ പലപ്പോഴും നമുക്കിഷ്ടമുള്ള സാധനങ്ങളല്ല വാങ്ങുക, നമുക്കിഷ്ടമുള്ളവർക്കിഷ്ടമുള്ള സാധനങ്ങളാണ് വാങ്ങിക്കുക. പോളോ ജി ടി എന്ന് പറഞ്ഞ കാറ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സിനിമ നടൻ വാങ്ങിച്ചാൽ നിങ്ങളും പോയിട്ട് പോളോ ജി ടി മേടിക്കും. അതുകൊണ്ടാണ് ഈ അംബാസഡേഴ്സ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയും കൂടെയാണ് crocs എന്ന് പറഞ്ഞ this this എന്താ പറയുക, this പോളമിക് എന്നൊക്കെ പറയാവുന്ന സാധനം സക്സസ്ഫുൾ ആവുന്നത്. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ അൺടിപ്പിക്കൽ ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, അൺടിപ്പിക്കൽ ഫീച്ചേഴ്സ് നമ്മൾ എല്ലാത്തിനെയും സ്റ്റാൻഡർഡൈസ് ചെയ്യാനാണ് ശ്രമിക്കുക. പലപ്പോഴും ഒരു കൊന്ത്രം പല്ലെന്നുള്ളത് നിങ്ങളുടെ ഭംഗിയെ വല്ലാണ്ട് കൂട്ടുന്നതായിരിക്കും. മുടി കുറച്ച് കൊഴിഞ്ഞു എന്നുള്ളത് ഭംഗിയെ വല്ലാണ്ട് കൂട്ടുന്നതായിരിക്കും. ചിലയിടത്ത് കുറച്ച് നര വന്നു, ഇതുപോലെയല്ല, കുറച്ച് നര വന്നു എന്നുള്ളത് ഭംഗിയെ വല്ലാതെ കൂട്ടുന്നതായിരിക്കും. അൺടിപ്പിക്കൽ ഫീച്ചേഴ്സിനെ ആലോചിച്ചിട്ട് സമയം പോക്കുക എന്നുള്ളതല്ല, അൺടിപ്പിക്കൽ ഫീച്ചേഴ്സിനെ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പലപ്പോഴും ബിസിനസ്സിൻ്റെ അകത്തും ലൈഫിനകത്തും സക്സസ് ആവുക. Untypical things, try to celebrate untypical things. അടുത്ത ആഴ്ച നമുക്ക് ഒരു ട്രാക്ടറിനെ പറ്റി പറയാം, ലംബോർഗിനി എന്ന ട്രാക്ടറിനെ പറ്റിയിട്ട്.